നെല്ലിയാമ്പതിയിലെ ഉരുൾപൊട്ടൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കെ ബാബു എം എൽ എയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു.
നെല്ലിയാമ്പതിയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടികളിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പുവരുത്താനാണ് യോഗം ചേർന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്തെ കല്ലുമണ്ണും നീക്കി ജീപ്പ് ഗതാഗതം സാധ്യമാക്കാനുള്ള നടപടിയെടുക്കാൻ യോഗം തീരുമാനിച്ചു. രോഗബാധിതർ ഉൾപ്പെടെ ആവശ്യ സേവനം ആവശ്യമുള്ളവരെ ജീപ്പിൽ താഴെ എത്തിക്കുകയാണ് ലക്ഷ്യം. ഒപ്പം നെല്ലിയാമ്പതിയിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെയും തിരിച്ചെത്തിക്കും. നിലവിൽ നെല്ലിയാമ്പതിയിൽ ഭക്ഷ്യധാന്യം സ്റ്റോക്കുണ്ടെങ്കിലും കൂടുതൽ ഭക്ഷ്യധാന്യം ജീപ്പിൽ എത്തിച്ചു കൊടുക്കും. ഡീസൽ ക്ഷാമം പരിഹരിക്കാനും കൂടുതൽ വളണ്ടിയർമാരെയും യന്ത്രസാമഗ്രികളും ദൗത്യത്തിൽ ഉൾപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. നെല്ലിയാമ്പതിയിലുള്ളവരുടെ ആരോഗ്യപരിപാലനത്തിന് ഡോക്ടർമാരെ അയച്ചിട്ടുണ്ട് എന്ന് കെ ബാബു എം എൽ എ യോഗത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസമാണ് നെല്ലിയാമ്പതി ചുരം ഏകദേശം ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിലാണ് മലയിടിച്ചിലുണ്ടായി എന്നാണ് അറിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുണ്ടുചോല പാലത്തിൻ്റെ തൊട്ട് മുകൾ ഭാഗത്ത് ഇടിഞ്ഞു കിടക്കുന്ന പാറക്കൂട്ടവും വീഴുന്നു. അവിടെ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇപ്പോൾ മലയിടിച്ചിൽ ഉള്ളത്. വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ള തൊഴിലാളികളും അവിടുത്തെ എസ്റ്റേറ്റ് ഉടമകളും ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് ഇടക്കാലങ്ങളിലുണ്ടാകുന്ന മരം വീഴ്ചയാണെങ്കിലും പാറക്കൂട്ടം വീഴുമ്പോഴൊക്കെ ഫോറസ്റ്റ്, അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, പിന്നെ നമ്മുടെ police department, P W D തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടി അപ്പപ്പം മുറിച്ചു മാറ്റുന്ന രീതിയാണ് ഉണ്ടായത്.
ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പോലീസ് മേധാവി R Anand, A D M C Shiju, deputy collector Sachin Krishna, തഹസിൽദാർമാരായ മായ, ശരവണൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നെല്ലിയാമ്പതി എന്ന് പറയുന്നത് ദിവസവും ചരക്ക് ഗതാഗതം മുകളിലോട്ടും താഴോട്ടും ഉള്ള ഒരു സ്ഥലമല്ല. അത്യാവശ്യം നേരത്തെ തന്നെ ധാന്യങ്ങളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ ശേഖരിച്ച് സൂക്ഷിച്ചിട്ടുണ്ടാവും. പിന്നെ സാധാരണ ഒരു മലയാളി വീട്ടിൽ അത്യാവശ്യം വേണ്ട സപ്ലൈസൊക്കെ വീടുകളിൽ ഉണ്ടാവും, അറ്റ്ലീസ്റ്റ് ഒരു ഒരാഴ്ചത്തേക്കെങ്കിലും ഉള്ളത് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ അടിയന്തരമായിട്ട് വേണ്ട ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നൊരു അസസ്മെൻറ്റ് നടത്തി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നത് വരെ വേണ്ട അഡീഷണൽ സപ്ലൈസ് എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതും, പിന്നെ നേരത്തെ എം എൽ എ പറഞ്ഞതുപോലെ ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ അതിലെന്ത് ചെയ്യും എന്നുള്ളതുമാണ് നമ്മളിപ്പോൾ ആലോചിക്കാനുള്ളത്.
പണിയില്ലെങ്കിൽ നാളെ വൈകിട്ട് നമ്മളൊക്കെ കുറച്ച് മണ്ണിട്ടാലേ കുറച്ച് നികത്തിയാലേ നാളെ വൈകിട്ട് പണിയില്ലെങ്കിൽ നാളെ വൈകുന്നേരം നമ്മൾ കിട്ടിയാൽ
നിലവിൽ വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ അവിടുത്തെ മെഡിക്കൽ ഓഫീസറും അവിടെ എത്തിയിട്ടുണ്ട്. അവരവിടെ സ്റ്റേഷൻഡാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും പാടഗിരി പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ വയർലെസ് സംവിധാനവും ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും അവിടെയുണ്ട്.
അതാ ജെ സി ബി വരുന്നുണ്ട്. ഇപ്പം അവിടെ
അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് താഴെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാനുള്ള സംവിധാനമുണ്ട്. മൊബൈൽ നെറ്റ്വർക്ക് കണക്ഷൻ ഉൾപ്പെടെ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.
നെല്ലിയാമ്പതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന വിവിധ സേനാംഗങ്ങൾക്ക് നെന്മാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഭക്ഷണം, മഴക്കോട്ടുകൾ തുടങ്ങി വിവിധ സാമഗ്രികൾ നൽകി. ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടന്ന യോഗത്തിൽ വെച്ച് president Haridas, secretary Elias Thomas, executive അംഗങ്ങൾ എന്നിവരിൽ നിന്ന് ജില്ലാ കളക്ടർ സാധനങ്ങൾ ഏറ്റുവാങ്ങി. U T V news, Palakkad.